നാണമെന്ന ഒരു വാക്ക് മുകേഷേ നിങ്ങളുടെ അടുത്തുകൂടി പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണമെന്ന് യുവമോർച്ച ആവശ്യപ്പെടുകയാണ്. ഇവിടെ രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങൾ സ്ഥിരമായി യുവമോർച്ച സമരം നടത്തിക്കൊണ്ടിരിക്കുകയാ മുകേഷിന്റെ ഓഫീസിലേക്ക്. ഇന്ന് ആ സമരം ഒന്ന് മാറ്റിപ്പിടിച്ചതാ. മുകേഷിനെ സംരക്ഷിക്കുന്നത് ഈ നീചനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി, ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് കുറേ ദിവസമൊക്കെ സംരക്ഷിച്ച് നിർത്താനാകുമായിരിക്കും. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് യുവമോർച്ച പറയുകയാ, ഈ മുക്കി പറയുന്ന M L A, Kollam M L A, ഈ സ്ത്രീ പീഡകൻ റോഡിലിറങ്ങി നടന്നാൽ കരണമടിച്ച് പൊട്ടിക്കാനും യുവമോർച്ചക്കാര് മടിക്കില്ല. എത്ര കാലം നിങ്ങൾ ഈ സംരക്ഷണം കൊടുക്കും മുഖ്യമന്ത്രി? മുകേഷിനെ പറ്റി ഒരു വിവരവും ഇല്ല. മുകേഷ് എവിടെയാന്ന് ആർക്കും അറിയില്ല, ഒളിവിലാണ്. എത്ര കാലം മുകേഷെ നിങ്ങളിങ്ങനെ ഒളിവിൽ നടക്കും? ഇവിടുത്തെ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഗവൺമെന്റാണ് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്നാ പറയുന്നത്. സ്ത്രീപക്ഷമാണ്, ഹൃദയപക്ഷമാണ്. ഇവിടുത്തെ സ്ത്രീകൾക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടന്നിട്ടും മുഖ്യമന്ത്രി നിങ്ങൾ മൗനം പാലിക്കുകയല്ലേ? നിങ്ങളുടെ നേതാക്കന്മാരല്ലേ ഇപ്പൊ ഇതാ പറയുന്നത് മുകേഷ് രാജിവെക്കണ്ട, കാരണം കോൺഗ്രസ്സുകാർ രാജിവെച്ചിട്ടില്ലല്ലോ ഒന്ന്, എൽദോസ് രാജിവെച്ചിട്ടില്ല, വിൻസെന്റ് രാജിവെച്ചിട്ടില്ല, അതുകൊണ്ട് മുകേഷും രാജിവെക്കണ്ട. അത് വി ഡി സതീശനും ഈ പറയുന്ന പിണറായിയും എല്ലാം കൂടെ അതങ്ങ് ഒത്തുതീർപ്പാക്കാനുള്ള നടപടിയില്ല. കഴിഞ്ഞത് നേരത്തെ എന്നെ കൊല്ലത്ത് നിന്ന് രണ്ട് പേര് വിളിച്ചു. അവർ പറഞ്ഞത് ഞങ്ങൾ കോഴിയുമായിട്ട് കൊല്ലത്തൊരു സമരം ചെയ്തു, അത് വളരെ മോശമായി പോയി എന്നാണ് പറഞ്ഞത്. കാരണം മുകേഷിനെ കോഴിയോട് ഉപമിച്ചത് വളരെ മോശമായി പോയി എന്ന്. കാരണം ആ കോഴിക്ക് പോലുമുണ്ട് ഒരു മര്യാദ. അതുകൊണ്ട് ദയവ് ചെയ്ത് കോഴിയുടെ ഉപമിക്കരുത് എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഈ കോഴികൾക്കെല്ലാം വേണ്ടി ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാ. കാരണം മുകേഷിനെ കോഴിയുമായിട്ട് ഉപമിക്കരുത് എന്നാ പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള സ്ത്രീലമ്പടന്മാർ നമുക്ക് എം എൽ എമാരായിട്ട് വേണ്ട, മന്ത്രിമാരായിട്ട് വേണ്ട. അതുകൊണ്ട് മുകേഷിന്റെ രാജി വരെ എത്ര ഉന്നതന്മാർ മുകേഷിനെ സംരക്ഷിക്കാൻ നോക്കിയാലും മുകേഷിന്റെ രാജി വരെ ഞങ്ങൾ സമരം തുടരും. കോൺഗ്രസ് ഈ സമരം ഒത്തുതീർപ്പാക്കിയാലും ഞങ്ങൾ സമരരംഗത്തുണ്ടാകും. മുകേഷ്, നിങ്ങൾ റോഡിലിറങ്ങി നടക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. രാജിവെച്ച് പോകുന്നതാണ് മുകേഷിന് നല്ലത് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ എത്ര സമാധാനപരമായിട്ടാണ് സമരം ചെയ്തത്. ഞങ്ങളുടെ കൊല്ലം ജില്ലയിലെ ഞങ്ങളുടെ സംസ്ഥാന സമിതി അംഗമാ ജമുൻ ജഹാംഗീർ. ജമുന്റെ ഈ വേരളിന്റെ ഒരറ്റമില്ല. ഇവിടുത്തെ പോലീസുകാരോട് ഞങ്ങൾ എന്ത് നെറികേടാ കാണിച്ചത്? ഞങ്ങളൊരു പ്രവർത്തനം കിടക്കുന്നത് കണ്ടോ? ഇവിടെ അതിക്രൂരമായിട്ടുള്ള ജലപീരങ്കി ജലപീരങ്കിയൊക്കെ പ്രയോഗിക്കാൻ ഒരു മര്യാദയൊക്കെ ഉണ്ട്.
എങ്ങനെയെങ്കിലും അങ്ങ് പ്രയോഗിക്കേണ്ട സാധനമല്ല. അതിനെന്റെ ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയുന്നവരാണോ ഈ കേരള പോലീസിലുള്ളത്? കോപ്പിയടിച്ച് പാസ്സായ കുറെ എംബോക്കികൾ അവരാണ് ഇന്ന് പിണറായി വിജയന്റെ ഈ രാജകൊട്ടാരത്തിന് കാവൽ നിൽക്കുന്നത്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഈ കാവലൊക്കെ ഉണ്ടായപ്പോ കെ-റെയിലിന്റെ മഞ്ഞക്കുറ്റി ഈ ക്ലിഫ് ഹൗസിനുള്ളിൽ കുറ്റിയടിച്ചവരാണ് ഈ തിരുവനന്തപുരത്തെ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇത്തരം ഉമ്മാക്കി കാണിച്ചു ഞങ്ങളെ പേടിപ്പിക്കണ്ട. ഇവിടെ മുകേഷിന്റെ രാജി, ആ രാജി ഉണ്ടായിട്ടില്ല എങ്കിൽ ഒരു വരവ് കൂടി ഞങ്ങൾ ഈ ക്ലിഫ് ഹൗസിലേക്ക് വരും മുഖ്യമന്ത്രി എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സന്ധിയില്ലാത്ത സമര പോരാട്ടങ്ങൾക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.